നടൻ മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കാൻ കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചതായുള്ള സൂചനകൾ പുറത്തു വരികയാണ്. മിലിറ്ററി യൂണിഫോമും തൊപ്പിയും തിരിച്ചു വാങ്ങും. മിലിറ്ററി യൂണിഫോമിനെ അപമാനിച്ച സംഭവത്തിൽ നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിന്, പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഒക്കെ പരാതികൾ ലഭിച്ചിരിക്കുന്നു. ഈ സമയത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർണായകമായ റിപ്പോർട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നുസ്രത് ജഹാൻ. എമ്പുരാൻ എന്ന സിനിമ കണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ അംഗമെന്ന നിലയ്ക്ക് നുസ്രത് ജഹാന്റെ വാക്കുകൾ ഏറെ നിർണായകമാണ്. നുസ്രത് ജഹാന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഇതാ.
മോഹൻലാലിന്റെ ഒരു ഡയലോഗ് ഉണ്ട് അവിടെ, ഹേ മലബാറി എന്ന് ചോദിക്കുമ്പോൾ ഹേ നെയ് മേ ഹിന്ദുസ്ഥാനി ഹും. ആ ഹിന്ദുസ്ഥാനി, we Hindustanis are telling we will ban your film and we will take out your designation given by the military defence of India to make ഇന്ത്യൻ്റെ സൈന്യത്തിലേക്കും ഒക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് തന്ന ആ പദവി India government. You are saying that, see, you are saying once a deal with devil, no way to back. So നിങ്ങൾ എത്ര പറഞ്ഞാലും you are not way way to back, you know.
മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി, സൈനിക പദവി ഊരി മാറ്റിക്കുമെന്ന് പറയുന്നത് ഹിന്ദുസ്ഥാനികളാണ്. മോഹൻലാലിന്റെ സൈനിക പദവി ഞങ്ങൾ മാറ്റിക്കും, അത് എടുത്തു കളയിക്കും. നുസ്രത് ജഹാൻ പറയുന്നു, ഈ പറയുന്നത് ഹിന്ദുസ്ഥാനികളാണ്. ഞരമ്പുകളിൽ പാകിസ്ഥാൻ പ്രേമം ലവലേശമില്ലാത്ത ഒന്നാം തരം ഹിന്ദുസ്ഥാനികൾ. മോഹൻലാലെ, no way to way back. നിങ്ങൾ ചെകുത്താനുമായി ഒരു കരാറുണ്ടാക്കി. ഒരിക്കൽ ചെകുത്താനുമായി കരാറിലേർപ്പെട്ടാൽ തിരികെ വരാൻ കഴിയില്ല. ജീവിതത്തിന് യു ടേൺ ഇല്ല എന്ന മോഹൻലാലിന്റെ വാക്കുകൾ തന്നെ അറം പറ്റുകയാണ്. മോഹൻലാലിന് എമ്പുരാനിലൂടെ കിട്ടുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണെന്ന് കാര്യകാരണ സഹിതം വിശദീകരിക്കുകയാണ് നുസ്രത് ജഹാൻ. സത്യത്തിൽ രാജ്യത്തെ യുവാക്കളെ സേനയിലേക്ക് ആകർഷിക്കണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം വ്യക്തികൾക്ക് ലഫ്റ്റനന്റ് കേണൽ പദവി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നൽകിയത്. എന്നാൽ അതിനെ കച്ചവടത്തിന്റെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റുകയായിരുന്നു മോഹൻലാൽ ചെയ്തത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ പരാതികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലബാർ ഗോൾഡിന്റെ പരസ്യത്തിൽ മിലിറ്ററി യൂണിഫോം അണിഞ്ഞുകൊണ്ട് അഭിനയിക്കുകയും മിലിറ്ററി യൂണിഫോമിനെ ഇന്ത്യയിൽ ഏറ്റവും പവിത്രമായി കരുതുന്ന ഒരു ജോലിയും ഒരു യൂണിഫോമുമാണ് മിലിറ്ററി യൂണിഫോം. ഏവരും ബഹുമാനിക്കുന്ന ഒന്നാണ്. ആ മിലിറ്ററി യൂണിഫോമിനെ തന്നെ കച്ചവടത്തിന്റെ ഭാഗമാക്കി കച്ചവട ചരക്കാക്കി മാറ്റിയ മോഹൻലാലിനെതിരെ അന്ന് സുകുമാർ അഴീക്കോടുള്ള ആളുകൾ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. അന്ന് എ കെ ആന്റണി ആയിരുന്നു കേന്ദ്ര പ്രതിരോധ മന്ത്രി. അന്ന് ആ പരാതി എ കെ ആന്റണി മുക്കി, നടപടി ഉണ്ടായില്ല. എന്നാൽ ആ പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ആന്റണി മുക്കിയിരിക്കാം, എന്നാൽ ആ പരാതികൾ നിലനിൽക്കുന്നു. ഇത് കൂടാതെ തന്നെ മോഹൻലാൽ ഇപ്പോൾ എമ്പുരാനിൽ അഭിനയിച്ചു, രാജ്യവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തി, സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഡയലോഗുകൾ പറഞ്ഞു, രാജ്യത്തെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ സിനിമയിലുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പരോക്ഷമായി അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ ഒരു താൻ താൻ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ താൻ വഹിക്കുന്ന ലഫ്റ്റനന്റ് കേണൽ എന്ന പദവിക്ക് നിരക്കാത്ത ഒരു സമീപനമാണ് മോഹൻലാലിൽ നിന്നുണ്ടായത്. ഇതോടുകൂടി മോഹൻലാലിനെതിരെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഈ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും പ്രതിരോധ മന്ത്രാലയത്തിനുമൊക്കെ ലഭിച്ചു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് കൈമാറി എന്ന് പറയുന്നത് നുസ്രത് ജഹാനാണ്. ഈ വിഷയത്തിൽ കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് നുസ്രത്ത് ജഹാനാണ്. എമ്പുരാൻ എന്ന സിനിമ നേരത്തെ കാണുകയും ആ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിൽ രാജ്യവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടോ? ഈ സിനിമയിൽ ദേശ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടോ? സൈന്യത്തെയോ അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തെയോ ആക്ഷേപിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെ കൃത്യമായി പഠിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ ഏജൻസിയുടെ ഭാഗമായിരുന്നു നുസ്രത് ജഹാൻ. ആ നുസ്രത് ജഹാൻ പറയുന്നു, ഞാൻ റിപ്പോർട്ട് കണ്ടിട്ടുണ്ട്, ഞാൻ ആ റിപ്പോർട്ട് ഇന്ന സ്ഥലത്തേക്ക് പോയതായി എനിക്ക് വ്യക്തമായി അറിയാം. അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തെ അതീവ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയെ, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കുക, അവരെ വലിയ തോതിൽ അപമാനിക്കുക, രാജ്യത്തെ രാജ്യത്ത് രാജ്യം മറക്കാൻ ആഗ്രഹിച്ച ഒരു ദാരുണമായ സംഭവത്തെ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന ശേഷം ഈ തീവ്രവാദ സംഘടനകളെ വെള്ളപൂശ തരത്തിലുള്ള ഒരു സിനിമ എടുക്കുക. അതിൽ ഒരു കലാപം, ഗോധ്ര കലാപം, അതിനുശേഷം ഗുജറാത്ത് കലാപം, ഈ സംഭവത്തിലൊക്കെ തന്നെ ഒരു പ്രത്യേക മതവിഭാഗം, പച്ചയ്ക്ക് പറഞ്ഞാൽ ഹിന്ദു മതവിഭാഗം, ഹൈന്ദവ മതം മാത്രമാണ് ഇതിൽ പ്രശ്നക്കാരെന്നും ഹൈന്ദവ മതമാണ് കുറ്റമെന്നും മറ്റ് മുസ്ലിം മതവിഭാഗത്തെയൊക്കെ വെള്ളപൂശിക്കൊണ്ട്, തീവ്രവാദികളെയൊക്കെ വെള്ളപൂശിക്കൊണ്ട് തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമ ചെയ്യുക. ആ സിനിമയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലല്ല, ആ സിനിമയിൽ ആശയങ്ങളിലുടനീളം പ്രമേയത്തിലുടനീളം രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. ഇതൊക്കെ ഈ സിനിമയിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നുസ്രത് ജഹാൻ പ്രധാനമന്ത്രിക്ക് നൽകിയതെന്ന് അവർ കൃത്യമായി പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇത് ഇതിൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ പൂർത്തിയായി എന്നുള്ളത് വരും ദിവസങ്ങളിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും റിപ്പോർട്ട് അടങ്ങിയ ഫയൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് പോയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത് ഇത് സംബന്ധിച്ച ഫയൽ പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുന്നു. ഇത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഏറ്റവും പുതിയ ഡെവലപ്മെന്റ്സ് ആണ്. ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ് നുസ്രത് ജഹാൻ പുറത്തുവിട്ടിരിക്കുന്നത്. പതിമൂന്ന് വർഷക്കാലം മുൻപ് ഇത് സംബന്ധിച്ച പരാതി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വന്നതാണ്. അന്ന് മലബാർ ഗോൾഡിന്റെ പരസ്യത്തിൽ അഭിനയിച്ചുകൊണ്ട് മിലിറ്ററി യൂണിഫോമിനെ അപമാനിച്ചുവെന്നും മോഹൻലാലിൽ നിന്ന് ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണമെന്നും ആവശ്യപ്പെട്ട് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനായ സുകുമാർ അഴീക്കോട് തന്നെ അന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണി കത്തെഴുതിയതാണ്. എന്നിട്ടും അതിന്മേൽ നടപടി ഉണ്ടായില്ല. ആന്റണി ആന്റണി ഇപ്പോഴും ഇതേ സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തത്? ഇതിൽ പറയുന്ന പരാതിയിൽ കഴമ്പില്ലേ, കഴമ്പുണ്ടോ? പരാതിക്കാരന് ഇത് സംബന്ധിച്ച ഒരു മറുപടി പോലും നൽകിയില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാലും ഇപ്പോൾ ഈ വിഷയങ്ങൾ വീണ്ടും ഉയർന്നു വരികയും മാധ്യമങ്ങൾ ഈ വാർത്തകൾ പുറത്തുവിടുകയും ചെയ്ത ഘട്ടത്തിൽ അത്തരത്തിലൊരു പരാതിയുണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നു. ആ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു പരാതി നിലനിൽക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെടുന്നു. ഈ ഒരു പരാതി മാത്രമല്ല, മോഹൻലാലിനെതിരെ ലഫ്റ്റനന്റ് കേണലുമായി ബന്ധപ്പെട്ട് ആ യൂണിഫോമിനെ അപമാനിച്ചതിൽ മറ്റു പരാതികളുമുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഇതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കാം എന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങളടക്കമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കൈമാറിയത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും യോജിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റം, ഒരു സൈനിക ഉദ്യോഗസ്ഥന നിലയ്ക്ക് ഒരു ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള രാജ്യവിരുദ്ധമായ പ്രവർത്തനമാണ് നടൻ മോഹൻലാലിൽ നിന്ന് ഉണ്ടായത് എന്നുള്ളത് കാര്യം ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ഇക്കാര്യത്തിൽ പ്രതിരോധ മന്ത്രാലയം എന്ത് നടപടി ഇനി സ്വീകരിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നുസ്രത് ജഹാൻ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സിനിമ കൈകാര്യം ചെയ്ത പ്രമേയം എന്തായിരുന്നു എന്നുള്ളത് മോഹൻലാലിന് കൃത്യമായി അറിയാം. മോഹൻലാൽ ഒരു കൊച്ചുകുട്ടിയല്ല, കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷക്കാലമായി മലയാള സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ കഥ എന്താണ്, പ്രമേയം എന്താണ്, അഥവാ ആ സിനി അതിന്റെ അതിന്റെ കഥ പറഞ്ഞ ശേഷവും പിന്നീട് തിരക്കഥയിൽ വ്യത്യാസങ്ങൾ വന്നെങ്കിൽ പോലും അതിന്റെ പ്രിവ്യൂ പ്രിവ്യൂ കാണുമ്പോൾ ബോധ്യപ്പെടും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഷൂട്ടിംഗ് നടക്കുമ്പോൾ, ഡബ്ബിംഗ് നടക്കുമ്പോഴൊക്കെ തന്നെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടും. അപ്പോൾ ഇത് താൻ അറിയാത്തതാണ്, തന്നെ ചതിച്ചതാണ്, താൻ ചതിയിൽ താൻ ചതിയിൽപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഇതിൽ നിന്ന് മെഴുകി മാറാൻ മോഹൻലാലിന് കഴിയില്ല. മോഹൻലാലിന് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്കുള്ള ലക്ഷ്യങ്ങൾ വലുതാണ്. അവർ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കില്ല എന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവർ പ്രതീക്ഷ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ സാമ്പത്തിക നേട്ടം അവർക്കുണ്ടാകും. അത് സിനിമയിൽ നിന്ന് മാത്രമല്ല, സിനിമയ്ക്ക് പുറമേ നിന്ന് അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ നേട്ടം ഇതിനകം ഉണ്ടായിരിക്കാം. കാരണം അവർ കൈകാര്യം ചെയ്ത വിഷയം അതാണ്. ആ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് വൻതോതിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടായിരിക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ നുസ്രത്ത് ജഹാൻ പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അതീവ ഗൗരവമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിനെ ഇതിനെ നിസ്സാരമായ ഒരു വിഷയമാക്കി ഒഴിവാക്കി കളയാൻ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും കാലം കേന്ദ്ര സർക്കാരിലെ സ്വാധീനങ്ങളെ കൊണ്ട് എല്ലാ വിഷയങ്ങളുമൊക്കെ ഒതുക്കി തീർത്തതുപോലെ ഇത് ഒതുക്കി തീർക്കാൻ ഈ സിനിമയുടെ അണിയറക്കാർക്കോ ഇതിലെ നടന്മാർക്കോ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഇടപെടലുണ്ടാകും, കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഇടപെടലുണ്ടാകും. മോഹൻലാലിന്റെ സൈനിക യൂണിഫോം ഊരി വാങ്ങുമോ, തൊപ്പി ഊരി വാങ്ങുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.